ഇടുക്കി ജില്ലയിൽ സമ്മതിദായക ദിനം ആഘോഷിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതിന്റെ ഓർമ്മ പുതുക്കലിനോടനുബന്ധിച്ചാണ് സമ്മതിദായക ദിനം ആഘോഷിക്കുന്നത്. ചടങ്ങിൽ നവാഗത വോട്ടർമാർക്ക് ജില്ലാ collector voter I D card വിതരണം ചെയ്തു.
ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിലവിൽ വന്നതിന്റെ ഓർമ്മ പുതുക്കുന്ന ജനുവരി ഇരുപത്തിയഞ്ചിന് സമ്മതിദായക ദിനമായി ആഘോഷിച്ചു. ഇടുക്കി ജില്ലാതല ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. ചടങ്ങിൽ കളക്ടർ സദസ്സിന് സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ നവാഗത വോട്ടർമാരായ ശ്രീകുട്ടി ബിജു, അനു ജോസ്, സോന ജോസ്, അരുൺ വർഗീസ് എന്നിവർക്ക് കളക്ടർ വോട്ടർ തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കലിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബി എൽ ഒമാരായ പീരുമേട് നിയോജക മണ്ഡലത്തിലെ എഴുപത്തിരണ്ടാം ബൂത്തിൽ എൽസമ്മ എബ്രഹാം, ദേവികുളം നിയോജക മണ്ഡലത്തിലെ ആറാം ബൂത്തിലെ അജിത മോൾ എം സി എന്നിവർക്ക് ഒന്നും രണ്ടും സ്ഥാനത്തുള്ള അവാർഡുകൾ കളക്ടർ സമ്മാനിച്ചു. ചടങ്ങിൽ ഇലക്ഷൻ തീം സോങ്ങിന്റെ പ്രകാശനവും നടന്നു. ഇടുക്കി sub collector doctor Arun S Nair, Devikulam sub collector Jayakrishnan V M, A D M Shaiju P Jacob, deputy കളക്ടർമാരായ മനോജ് K, Jolly Joseph, Deepa K P, SVEEP ജില്ലാ nodal officer Shajumon M J, Idukki tahsildar Dixie Francis, L R tahsildar mini K John, Thodupuzha L R tahsildar Zakir K H, election senior director Hari T S തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.